നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അപമാനിച്ചു നടക്കുന്നവരെ, കേരളനാട് ഭരിക്കുന്നവരെ.
ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് അരൂർ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻറെനേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. കേരളത്തിലെ ഗ്രാമീണ മേഖലകളിൽ പൊതുജനാരോഗ്യ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ആശാവർക്കർമാർ കഴിഞ്ഞ ഒന്നര മാസമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ നടത്തിവരുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് പ്രതിഷേധ ജ്വാല തെളിയിച്ചത്. കാലോചിതമായി ഓണറേറിയം വർധന നടപ്പിലാക്കണമെന്നും മുടക്കം കൂടാതെ അതത് മാസം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ആശാവർക്കർമാർ സമരം നടത്തുന്നത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ കൂട്ടായ്മ DCC member P R Somakumar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ഭാരവാഹികളായ അജയൻ ചാണിയിൽ, കെ പ്രവീൺകുമാർ, കെ ജെ ജോബിൻ, മണ്ഡലം ഭാരവാഹികൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗനവാടി ജീവനക്കാരുടെ വേതന വർധനവ് നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുത്തിയതോട് ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുത്തിയതോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. DCC general secretary advocate K Umeshan മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. കുത്തിയതോട് വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി എ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. DCC നിർവാഹക സമിതി അംഗം ദിലീപ് കണ്ണാടൻ മുഖ്യപ്രഭാഷണം നടത്തി. ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് കെ അജിത് കുമാർ സ്വാഗതവും പഞ്ചായത്ത് UDF parliamentary party നേതാവ് കൽപ്പന ദസ് എസ് കണ്ണാട്ട് നന്ദിയും പ്രകാശിപ്പിച്ചു. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗനവാടി ജീവനക്കാരുടെ വേതന വർധനവ് നടപ്പിലാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എഴുപുന്ന ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എഴുപുന്ന പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. അരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അസീസ് പായിക്കാട് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. എഴുപുന്ന ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി എക്സ് തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് കെ ജെ ബാബു സ്വാഗതവും എരമല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുരേന്ദ്രനാഥൻ നായർ നന്ദിയും പ്രകാശിപ്പിച്ചു. DCC അംഗങ്ങളായ ദിവാകരൻ കല്ലുങ്കൽ, എൻ കെ രാജീവൻ, അഷ്റഫ് പുല്ലുവേലി തുടങ്ങിയവർ സംസാരിച്ചു.
ആരോഗ്യമേഖലയുടെ സമ്പത്തായ
നമ്മുടെ സ്വന്തം ആശാവർക്കർ. വീമാറിൽ.